ഈ കാണുന്ന സാധനം എന്താണെന്ന് മനസ്സിലായോ? വേറൊന്നുമല്ല, ഇത് ഓക്സ് കേബിളാണ്. അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓക്സ് കേബിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ ഓക്സ് കേബിളല്ല, അത് നമുക്കറിയാമല്ലോ. നമ്മുടെ പഴയ ഫോണിലൊക്കെ കുത്തിയ ഓക്സ് കേബിൾ നമുക്ക് അറിയാമല്ലോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ഫോണുകൾക്ക് വരുന്നത് ഹെഡ്സെറ്റ് ജാക്ക്, അതിൻ്റെ സി പോർട്ട്, ചാർജിങ് പോർട്ടിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആ ഫോണും നമുക്ക് കാർ സ്റ്റീരിയോയിലോ അല്ല വേറെ മ്യൂസിക് സിസ്റ്റത്തിലോ ഒക്കെ കണക്ട് ചെയ്യാം. അപ്പം അങ്ങനെ രണ്ട് രീതിയിലും പഴയ ഫോണും പുതിയ ഫോണും കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു കേബിളാണ്. എന്തായാലും നമുക്കിതൊന്ന് നോക്കാം. കാരണം ഇത് ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്, ആരും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇതെങ്ങനെ ഉണ്ടെന്നറിയാലോ സാധനം. അപ്പം ഇത് ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ നമുക്കറിയാൻ പറ്റും നല്ല പാക്കിങ്ങിലാണ് ഈ സാധനം വിട്ടേക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഒന്നൊന്നര ബിൽഡ് ക്വാളിറ്റിയാണ്. ഇതിൻ്റെ കണക്ടറൊക്കെ വരുന്നത് മെറ്റലാണ് വരുന്നത്, മെറ്റലിൽ തന്നെയാണ് ചെയ്തേക്കുന്നത് കണക്ടറിൻ്റെ ഇതൊക്കെ. എന്തായാലും സാധനം പക്കയാണ്. അതിൻ്റെ വയറിൻ്റെ ക്വാളിറ്റി ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര ക്വാളിറ്റി ഉണ്ട് വയറിന്. എന്തായാലും ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു സൈഡ് നമ്മുടെ സാധാരണ ഫോണിലും കുത്തി മറ്റേ സൈഡ് അപ്പുറത്തെ ഫോണിലും കുത്തി കഴിഞ്ഞാൽ ഇത് നമുക്ക് ഓക്സായിട്ട് ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ പുതിയ ഫോണിലാണെങ്കിൽ അതിൻ്റെ സി പോർട്ടിലോട്ട് മറ്റേ ലൈൻ കുത്തി ഇപ്പുറത്തെ ലൈൻ കാർ സ്റ്റീരിയോ ആയിട്ട് കണക്ട് ചെയ്താൽ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. എന്തായാലും രണ്ട് രീതിയിലും ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്. നമ്മൾ ഈ ഒറ്റ ഇതായിട്ടുള്ള മേടിക്കുന്നതിനും ഭേദം ഇത് മേടിക്കുന്നതാണ് ലാഭം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏത് ടൈപ്പ് ഫോണാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്കിതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. പിന്നെ ഇത് കൂടുതൽ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോകുന്ന സൗണ്ടിൻ്റെ ഇത് വർക്കുള്ളവരാണ് കൂടുതൽ മേടിച്ചുകൊണ്ട് പോകുന്നത്. അവർക്ക് പല പല ഉപയോഗമുണ്ട് ഇതും കൊണ്ട്. എന്തായാലും ഇത് നല്ലൊരു സാധനമാണ്, എനിക്ക് വളരെയായിട്ട് ഇഷ്ടപ്പെട്ടത്. എന്തായാലും ഇത് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയായിരുന്നു. കാരണം പഴയ ഓക്സ് കേബിൾ പോലെ നമ്മളിങ്ങനെ ഇട്ട് തിരിക്കുമ്പോൾ കിരികിരാന്നുള്ള സൗണ്ടോ നോയ്സോ ഒന്നുമില്ല, പക്ക വർക്കിംഗാണ് സാധനം. നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. എന്തായാലും ഈ സാധനം ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിന് പകരം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു സാധനമുണ്ട്, അത് നിങ്ങൾക്കെല്ലാം അറിയാം. ഇത് നമ്മൾ ഫോണിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെഡ്സെറ്റ് കണക്ട് ചെയ്യുന്ന ഒരു കണക്ടറുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്. അതുകൊണ്ട് ഇതാണത്. ഇത് നമ്മൾ സി പോർട്ടിലോട്ട് കണക്ട് ചെയ്ത് നമ്മുടെ സാധാരണ ഓക്സ് കേബിൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓക്സായിട്ട് ഉപയോഗിക്കാം, അല്ല ഹെഡ്സെറ്റ് കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. പക്ഷേ ഇതെല്ലാ ഫോണിലും സപ്പോർട്ട് ചെയ്യാറില്ല. പക്ഷേ മറ്റതെല്ലാ ഫോണിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതെടുക്കാത്ത ഫോണിൽ അതെടുക്കുന്നുണ്ട്. ഇതിന് രണ്ടും രണ്ട് ഉപയോഗമാണ്. എന്തായാലും സാധനങ്ങൾ അടിപൊളിയാണ്.